നമ്മുടെ തന്നെ പിള്ളേരുടെ
ആണ്. അപ്പൊ പിള്ളേരുടെ ആണെങ്കിലും നമ്മുടെ മക്കളുടെയൊക്കെ വേണ്ടി അളവരിച്ച് തരുമ്പോൾ അതെങ്ങനെയാണ് വേർതിരിവ് വരുമോ?
അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നു.
നമ്മുടെ തന്നെയല്ലേ?
ശരി ശരി ശരി, ഓക്കെ.
ശരിക്കും അങ്ങനെ
വർക്ക് ഏരിയയുടെ കാര്യം ആവശ്യപ്പെട്ടതല്ല, നമുക്ക് പൈസ കിട്ടുമ്പോൾ നമ്മൾ പതുക്കെ ചെയ്യാന്നാണ് എൻ്റെ വീട്ടിൽ നിന്ന് പറഞ്ഞത്. പപ്പ പറഞ്ഞ അല്ലാതെ ഇല്ല, ഞാൻ എന്തിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണല്ലേ? അവർ റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരിക്കും ഈ ചോദ്യം എന്നുള്ളത്. ഇനി
നമസ്കാരം. രണാസുന രേഷ്മ പി തങ്കച്ചൻ ഒരു ലേറ്റസ്റ്റ് ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ആ ഇന്റർവ്യൂ കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് സമാധാനമായി. എന്തൊരു അഹങ്കാരമാണ്! സത്യം പറഞ്ഞാൽ കുരു പൊട്ടുന്നത് കേട്ടിട്ടുണ്ടോ? ഒരാളുടെ കുരു പൊട്ടുമ്പോൾ അയാളുടെ മുഖഭാവം എങ്ങനെയെന്ന് അറിയണമെങ്കിൽ ആ ഇന്റർവ്യൂ പോയി കാണും. variety media ലൈവിലാണെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ആങ്കറായ റോഹൻ കിടിലമായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ട് അങ്ങനെ മറ്റുള്ള ആങ്കറെ പോലെ ഈ പറയുന്ന ഗസ്റ്റ് പറയുന്നത് വിഴുങ്ങിയിരിക്കാറില്ല. അതിനെ കൗണ്ടർ അടിച്ച് വളച്ച മറ്റുള്ള ഈ പറയുന്ന ഗസ്റ്റ് അവിടെ കൂടി ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഇവിടെ കൂടി കറങ്ങി അവിടെ കൂടി കറങ്ങി എവിടെയും പറ്റിച്ചങ്ങ് പോകും. കണ്ടോണ്ടിരിക്കണക്ക് ദേഷ്യം വരും, നീ എന്താ അങ്ങനെ ചോദിക്കാത്തത് എന്നൊരു ഫീല് നമുക്കുണ്ടാവും. അങ്ങനെ ചോദിക്കേണ്ട ഗതികേട് ഈ റോഹന്റെ ഇന്റർവ്യൂവിൽ ഒരിക്കലും വരാറില്ല. അത്രയും കിടിലമായിട്ടാണ് റോഹൻ ഓരോ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. ആ ക്വസ്റ്റ്യൻസ് കാണാൻ പിന്നെ രണാസുനയുടെ ആ ഒരു മുഖം കാണേണ്ടതായിരുന്നു. എന്തൊരു അഹങ്കാരം! ഇപ്പോഴും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഇതിൽ നിന്ന് മനസ്സിലായത് എല്ലാം രണാസുന ഒരു കാര്യം ചെയ്യാറില്ല, എല്ലാം സ്വന്തം സ്വന്തം പപ്പയെ കൊണ്ടാണ് എല്ലാം ചെയ്യിക്കാറ്. പപ്പയെ കൊണ്ടെല്ലാം ചെയ്യിക്കും. പപ്പയാണ് എല്ലാത്തിൻ്റെയും ചരട് വലി നടക്കുന്ന പപ്പയാണ്. അപ്പം നാളെ ആരെങ്കിലും ചോദിച്ചാൽ പറയല്ലോ, ഞാൻ ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല, എൻ്റെ കോള് വിളിച്ചിട്ടില്ല, പക്ഷെ എല്ലാം ചെയ്യിപ്പിക്കും. ആരെ കൊണ്ട്? ഈ പപ്പയെ കൊണ്ട് എല്ലാം ചെയ്യിപ്പിക്കും. ഈ പറയുന്ന രണാസുന വളരെ നൈസായിട്ട് അങ്ങ് ഒതുങ്ങിപ്പോകും. അതാണ് ഇവിടെ നടക്കുന്നത്. ചില ഭാഗങ്ങൾ നമുക്ക് കാണാം.
ഈ വീട് വെച്ചെന്ന സമയത്ത് ഇത്ര വർഷത്തേക്ക് ഞങ്ങൾ അതിൻ്റെ മെയിൻ്റനൻസും കൂടി നോക്കാം, അങ്ങനെ എന്തെങ്കിലും അഗ്രിമെൻ്റ് ഉണ്ടായിരുന്നോ ശരിക്കും? അപ്പോൾ
എനിക്കതിനെപ്പറ്റി സത്യമായിട്ട് റോഹാനെ എനിക്കതിനെപ്പറ്റി അറിയൂല.
ഓക്കെ, അതുകൊണ്ട്
സത്യമായിട്ട് രോഹാനെ എനിക്കതിനെപ്പറ്റി അറിഞ്ഞൂടാ. രണാസുനയ്ക്ക് ഒന്നും അറിഞ്ഞൂടാ. താങ്കൾക്ക് എന്താണ് അറിയാന്നുള്ളത് പ്രതീഷിന്റെ കാര്യം കൃത്യമായിട്ട് അറിയായിരിക്കും അല്ലേ? ബാക്കി ഇവിടെ നടക്കുന്ന ഒരു കാര്യം സ്വന്തം മകന്റെ കേസ് വരെ അറിഞ്ഞൂടാ. എന്നാൽ മകന്റെ ഈ ഇവിടെ ഈ കഴുത്തിന്റെ ഭാഗത്ത് ഒരു ചിരങ്ങുണ്ടായിരുന്നു, ഒരു മുറിവ്. അത് ചോദിച്ചപ്പോൾ എനിക്ക് അറിഞ്ഞൂടാ അമ്മ ഈ ചിരങ്ങ്. അപ്പൊ താങ്കൾക്ക് എന്താ അറിയാന്ന് നിന്നെ അറിഞ്ഞൂടെങ്കിൽ എന്തിനാ പറയാൻ പോണത്, ഈ പരണ്ടാൻ പോണത്? നിനക്ക് ഒന്നും അറിഞ്ഞൂടാ രണാസുനയ്ക്ക്.
ഞാൻ ചോദിച്ചേ, ശരിക്കും ഇപ്പം നമുക്ക് തന്നൊരു വീട് അല്ലേ, അതിപ്പോൾ ദാനമായിട്ട് അവരെ ഒരു തന്നിട്ടുള്ള വലിയൊരു നന്മയാണെങ്കിൽ പോലും വീട് നമ്മുടെ തന്നെയാണ് അല്ലേ? അല്ലെങ്കിൽ ഇത്ര വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് തിരിച്ചു നൽകണമെന്ന് അവർ ആവശ്യപ്പെടുന്നൊന്നുമില്ല, ഇല്ലല്ലോ?
ഇല്ല, നമ്മുടെ തന്നെ പിള്ളേരുടെ
ഇല്ല ആണ്. അപ്പോൾ പിള്ളേരുടെ ആണെങ്കിലും നമ്മുടെ മക്കളുടെയൊക്കെ വേണ്ടി അളവരിച്ച് തരുമ്പോൾ അതെങ്ങനെയാണ് വേർതിരിവ് വരുമോ?
അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നു.
നമ്മുടെ തന്നെയല്ലേ?
ശരി ശരി ശരി, ഓക്കെ.
ശരിക്കും അങ്ങനെ നമുക്ക് കിട്ടിയ വീട് എന്നുണ്ടെങ്കിൽ
ശരി ശരി ശരി. അവിടെയാണ് രോഹന്റെ കഴിവ്. മനസ്സിലായി? രോഹൻ അവിടെ അത് വിട്ടില്ല. നമ്മുടെ എല്ലാ പിള്ളേർ, അതായത് സങ്കടമുണ്ട്, എൻ്റെ പേരിന് എഴുതി തരാത്തതിൻ്റെ ഒരു സങ്കടം അതിനകത്ത് ഇരിപ്പുണ്ട്. മനസ്സിലായി? നമ്മുടെ നല്ല പിള്ളേർ. അപ്പോഴും രോഹൻ അവിടെ കൗണ്ടർ ചെയ്ത് എന്താണ്, പിള്ളേരെന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെയാണ്, നമ്മുടെ പിള്ളേരല്ലല്ലോ, വല്ലവൻ്റെ പിള്ളേരല്ലല്ലോ. അപ്പൊ ഓ ശരി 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 ശരി, കഷ്ടം.
ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും.
I mean Renu Sudhiyo Renu സുധീനെ പ്രതിനിധീകരിച്ചിട്ട് ഇപ്പൊ ഫാദറോ അങ്ങനെ ആരെങ്കിലും വീട്ടിൽ നിന്ന്,
Renu Sudhi എന്തായാലും പറഞ്ഞിട്ടില്ലെന്ന് രേണുസുധിക്ക് അറിയാം.
അല്ല വീട്ടിൽ നിന്ന് ആരെങ്കിലും അങ്ങനെ ആവശ്യപ്പെട്ടിരുന്നു?
വീട്ടിൽ നിന്ന് പപ്പ പറഞ്ഞ ഞങ്ങൾ പൈസ കിട്ടുമ്പത്തേന് ഞങ്ങൾ അത് ചെയ്തോളാം എന്നാണ് പറഞ്ഞത്.
അയാൾ വിളിച്ചു പറഞ്ഞു.
അതിനൊരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ വീട് വെച്ചിട്ട്, അത് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ലായിരുന്നു.
ആ
അപ്പൊ അതിനെപ്പറ്റി ചൊല്ലി പപ്പ ചോദിക്കുന്നുണ്ടായിരുന്നു മക്കൾ.
ഇതിൽ കണ്ട ഇതാണ് കേസ്. ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു ഒഴിയാൻ വേണ്ടി ശ്രമിച്ചത്. അതായത് നമ്മൾ അവിടെ വിളിച്ചിട്ട് റോസിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞില്ല. അപ്പോഴാണ് ഈ റോഹൻ ചോദിക്കുന്നത്, താങ്കൾ പറഞ്ഞില്ലെങ്കിൽ താങ്കളുടെ അച്ഛൻ പറയുന്നത് താങ്കൾ പറയുന്നതിന് തുല്യമാണ്. അല്ല, ഈ തങ്കച്ചൻ എന്താ അധികാരം അവിടെ വിളിച്ചിട്ട് എൻ്റെ വീട് ശരിയല്ലെന്ന് പറയാൻ? തങ്കച്ചൻ ഇതിനകത്തോ രേഷ്മയ്ക്ക് ഇതിനകത്തോ ഒരു അധികാരവും ഇല്ല. അധികാരമുള്ളത് കിച്ചുവിനാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കിച്ചുവിൻ്റെ അടുത്ത് വിളിച്ചിട്ട് വിളിച്ച് അവിടെ പറയാം ഇതുപോലെയാണ് കേസ് എന്നപ്പോൾ കിച്ചു പറയണം. അത് ഋതപ്പന് പറയാൻ പറ്റില്ല. ഋതപ്പൻ 5 വയസ്സ് കൊച്ചു പാവം കുഞ്ഞു പാവ, അവന് പറയാൻ പറ്റത്തില്ല. അപ്പൊ ആരാ പറയുന്നത്? ഈ പറയുന്ന പിന്നെ കിച്ചുവാണ് പറയുന്നത്. ഈ പറയുന്ന തങ്കച്ചൻ എന്തിനാണ് ഇതിനകത്ത് കയറി ആള് കളിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ക്വസ്റ്റ്യൻ. ഇവിടെ കണ്ടോ, ഞാൻ പറഞ്ഞില്ല. ആരാണ് പറഞ്ഞത്? എൻ്റെ പപ്പയാണ് പറഞ്ഞത്.
നമ്മളവിടെ
വീട് വന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ ഹോം ടൂറിലാണെങ്കിൽ തന്നെ, ഇപ്പൊ നമ്മുടെ ആണെങ്കിൽ ഹോം ടൂറിലൊക്കെ നമ്മൾ വീടുകൾ കുറെ പേര് കണ്ടു കാണും അല്ലെ?
ആ സമയത്ത് ഒരു മാസമല്ലേ ആയുള്ളൂ.
അല്ലേ? അപ്പൊ ഞാൻ
ആ സമയത്ത് ഒരു മാസമില്ലേ അപ്പോഴത്തേക്ക് ആ മുഖം പോകാൻ പോണേടാ. നിങ്ങൾ ഒരു മാസമായിട്ട് കണ്ടോ, ഇപ്പൊ നിങ്ങളൊന്ന് കാണണം ആ വീട് തുലഞ്ഞിരിക്കുകയാണ് എന്നുള്ള പരോക്ഷമായിട്ട് പറയുകയാണ്. അതായത് ഈ സർട്ടിഫിക്കറ്റിന്റെ കേസ്, അതായത് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, അതായത് കംപ്ലീഷൻ പ്ലാൻ, അതായത് ഈ വീടിന്റെ പ്ലാൻ ഉണ്ടോ, ഈ പ്ലാൻ കംപ്ലീറ്റ് ചെയ്ത് അതെന്ത് ചെയ്യണം, അത് ചെയ്ത് വാങ്ങിച്ചു കൊടുക്കാനുള്ള സത്യം പറഞ്ഞാൽ ഈ പറയുന്ന ബിൽഡേഴ്സ് തന്നെയാണ് ചെയ്യാറുള്ളത്. നമ്മൾ അന്വേഷിച്ച് പറയാൻ സാധിച്ചത് ഈ പുള്ളി ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് ഓൺലൈൻ വഴി അപ്ലൈ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. മനസ്സിലായോ? ഇപ്പം എന്ത് ചോദിക്കുമ്പോഴും അതൊരു കുറ്റമായിട്ടിടയാണ്. എന്തെങ്കിലും ഈ ഒരു ഇന്റർവ്യൂവിൽ ഉടനീളം കാണാം, എന്തെങ്കിലും ചോദിക്കുമ്പോൾ അവർ കംപ്ലീഷൻ തന്നില്ലല്ലോ, എന്തുകൊണ്ട് കംപ്ലീഷൻ തരുന്നില്ല എന്നാണ് രണാസുന ചോദിക്കുന്നത്.
പറയുന്നത് ശരിക്കും അങ്ങനെ ഒരു വീട് തന്നു കഴിഞ്ഞിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യാന്ന് പറയുന്നത് താമസിക്കുന്നത് നിങ്ങളുടെ ഉത്തരവാദിത്തം കൂടിയല്ലേ അത്?
ഇല്ല, മെയിൻറ്റെയിൻ ചെയ്യാന്ന് വെച്ചാൽ താമസിക്കും. നമുക്ക് ആ ഒരു പൈസ ആയിട്ടില്ലല്ലോ. നമുക്ക് മെയിൻ
പൈസ ആയെന്നായിട്ടില്ലേ ഇവിടെ ഈ കൃത്യമായിട്ട് ഓടണം. നിങ്ങൾക്കൊരു വീട് തന്നു 10-25 ലക്ഷം രൂപയ്ക്ക് വില മതിക്കുന്ന നിങ്ങൾക്കൊരു വീട് വെച്ചിട്ടുണ്ട്, അത് മെയിൻറ്റെയിൻ ചെയ്യണം നിങ്ങളുടെ ഉത്തരവാദിത്തം. അത് മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളതൊന്നും പൈസ ഇല്ലെങ്കിൽ വീണ്ടും മറ്റവരെ തന്നെ വിളിച്ചോണ്ട് അത് തന്നെ പുള്ളി പറയുന്നത് എന്താണ്? മുതലാക്കുക, മുതലാക്കിക്കൊണ്ടിരിക്കുക, അവരെ തന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തണം അല്ലേ?
ആയിട്ടുള്ള പൈസ ഒന്നും ആയിട്ടില്ല.
അപ്പൊ
ആകുമ്പോ നമ്മൾ ചെയ്യും എന്നാണ് പക്ഷെ ഇതൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
നമ്മൾ അപ്പൊ അതിന്റെ അർത്ഥം നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രത്തോളം വലിയൊരു കോസ്റ്റ്ലി വീട് നമുക്ക് കിട്ടിയെന്നാണ് ഉദ്ദേശിക്കുന്നത്.
ഇല്ല, ആവശ്യപ്പെട്ടിട്ടില്ല. ഞാൻ എന്തായാലും ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഇല്ല, എന്ത് സാധനങ്ങൾ മാറുന്ന കാര്യങ്ങൾ.
ഇല്ല, ഞാനൊന്നും
ഞാനൊന്നും ഇതാണ് അവരുടെ ഡയലോഗ്, ഞാനൊന്നും ആവശ്യപ്പെട്ടില്ല. താങ്കളുടെ തന്ത ആവശ്യപ്പെട്ടോ? താങ്കൾ ആവശ്യപ്പെടാതെ പിന്നെ താങ്കളുടെ പപ്പ ആവശ്യപ്പെടുന്നത് എങ്ങനെയാണ്? ഇതാ ഇങ്ങനെയാണ് പറഞ്ഞൊഴിയുന്നത്. ഞാനല്ല എല്ലാ അച്ഛനെ കൊണ്ട് ചെയ്യിപ്പിച്ചിട്ട് പപ്പയെ കൊണ്ട് ചെയ്ത് ഞാനൊന്നും പറഞ്ഞില്ലേ നാമനാരായണ, എനിക്കൊന്നും അറിഞ്ഞൂടാ. എന്തെങ്കിലും ഉത്തരം കിട്ടുമ്പോ എനിക്കറിയില്ലല്ലോ, എൻ്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ, ഞാൻ വിളിച്ചിട്ടില്ലല്ലോ എന്നൊക്കെയാണ് പറയുന്നത്.
എനിക്ക് നല്ല ഉറപ്പാണ്, 100% ഉറപ്പാണ്, ഞാനൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല.
ഉണ്ട്. എന്ത് തോന്നുന്നു സ്വയം ചിന്തിക്കുന്ന സമയത്ത്, അങ്ങനെ ഒരു വന്ന സമയത്ത് ഒരു ശീതളടിക്കുന്നു എന്നുള്ള രീതിയിലേക്ക് അതിൻ്റെ ഒരു സൈഡ് ഗ്ലാസ് ഇപ്പോൾ സംസാരത്തിൽ അറിയാൻ പറ്റിയതൊരു 3000 4000 ചിലവ് വരുന്നു എന്ന് പറയുന്നു.
ഓടും പറന്നു പോയായിരുന്നു.
ശരിക്കും അത് ഞാനായിട്ടത് മാറ്റണമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയായിട്ട് മാറ്റണമായിരുന്നോ, അല്ലെങ്കിൽ അത് ശീതളടിക്കുന്നുള്ളൊരു പരാതി ഞാൻ നവമാധ്യമങ്ങളോട് പറയണമായിരുന്നോ?
പരാതി പറഞ്ഞെങ്കിലും എനിക്കത് തെറ്റായിട്ടൊന്നും തോന്നില്ല.
എന്ത് തോന്നുന്നു ഒന്ന് പിറകോട്ട് ചിന്തിക്കുമ്പോൾ? ഇല്ല.
ഞാനുള്ള കാര്യമാണ്. എന്നോട് ഒരാൾ ചോദിച്ചു, ഞാൻ പറഞ്ഞാൽ ശരിയാ വെള്ളം വീഴുന്നുണ്ട്
എപ്പോഴും പറയുന്നത് എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാനിത് പറഞ്ഞത് തന്നെയാണ്, ഇരിക്കട്ടെ എന്നുള്ള ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ് രണാസുന പറയുന്നത്. എനിക്കൊരു തെറ്റായിട്ട് തോന്നിയിട്ടില്ല, ഞാൻ വെള്ളം വീഴുന്നു എന്നല്ല താങ്കൾ പറഞ്ഞത്, താങ്കൾ പറഞ്ഞ് ചോരുന്നുണ്ട്. ഈ ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, ഈ പറയുന്ന ശീതളടിച്ച് വന്ന എന്ന് ഈ ഇന്റർവ്യൂവിൽ പറയുന്നു. പക്ഷേ കഴിഞ്ഞ വീഡിയോ എന്താ പറഞ്ഞത്? നാട് ഈ പറയുന്ന ബെഡ്റൂമിലും ഈ പറയുന്ന ഹാളിലൊടുപ്പ ചോർച്ച വേറെ, ശീതളടിച്ച് വരുന്നത് വേറെ. അത് ഇപ്പൊ സമ്മതിക്കുന്നുണ്ട്, കേൾക്കാം.
പറഞ്ഞ സത്യമാണ്. കാരണം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ട്.
അപ്പൊ തുടക്കത്തിൽ
ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വേണ്ടേ നമുക്ക്, അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ട്. ഒരു വർഷം ആകുന്നു, ഇതുവരെയായിട്ട് തന്നിട്ടില്ല.
അപ്പം ശരിക്കും തുടക്കത്തിൽ പറഞ്ഞ പോലെ ഞാനൊരു മിഠായി കിട്ടിയാൽ വരെ ഞാൻ നന്ദിയുണ്ടെന്ന് പറഞ്ഞ ആള് ഏകദേശം ബിഷപ്പ് നോബിൾ ഫിലിപ്പ് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഏകദേശം ഒരു 4 ലാക്സോളം വരുന്ന ഒരു 7 സെന്റ് സ്ഥലമാണ് വരുന്നത്.
നന്ദിയുള്ള ആണ് ആണ് ആണ്.
ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, ഫിറോസ്ക ഏകദേശം ഒരു 20 to 25 lakhs ആണ് ഇത് വരുന്നത്. അപ്പോൾ ഓൾമോസ്റ്റ് രണ്ടും കൂടി ഏകദേശം ഒരു 50 ലാക്സോളം വരുന്ന ഒരു പ്രോപ്പർട്ടിയാണുള്ളത്. ഒരു മുട്ടായി കിട്ടിയാൽ വരെ നന്ദി പറയുന്ന renu sudhi എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പ്രോപ്പർട്ടി കിട്ടിയിട്ടും അതിനോടൊരു കടപ്പെട്ടിരിക്കാത്തത് എന്തുകൊണ്ടാണ്?
ഞാൻ എന്നും നന്ദിയുള്ളതായിട്ട് തന്നെയായിരുന്നു. പക്ഷെ ആ ഒരു ചോർന്ന
രണ്ടും കൂടി ഒരുമിച്ചായി ഇപ്പോൾ.
കറക്റ്റ്, രണ്ടും കൂടി. ഞാൻ എന്നും നന്ദിയുള്ളവളായിട്ട് തന്നെ ഇരിക്കുന്നത്. ആ മുഖത്ത് തന്നെ ഉണ്ട് നന്ദി, നല്ല രീതിയിലുണ്ട്. നമ്മുടെ റോഹൻ കൃത്യയോടെ രണ്ടും കൂടി ഈ പറയുന്ന പിന്നെ ഉപദേശവും ഊക്കലും ഒരുമിച്ച് വേണ്ട എന്നാണ് ഈ പറഞ്ഞു വരുന്ന കാര്യം. റോഹൻ പറഞ്ഞത് ഉപദേശവും ഊക്കലും ഒരുമിച്ച് വേണ്ട. ഒന്നീ നന്ദിയുള്ളവളാണെങ്കിൽ കുറ്റം പറയാൻ നിൽക്കരുത്. കുറ്റം പറയാൻ വേണം ഞാൻ നന്ദിയുള്ളവളാണെന്ന് പറഞ്ഞ് അത് വേണ്ട. മനസ്സിലായോ?
അല്ല, മഴ പെയ്ത് ചോർന്നപ്പോ ഞാൻ പറഞ്ഞു, എന്നോട് ആരോ ചോദിച്ചു, ഞാനത് പറഞ്ഞു, സത്യമായിരുന്നു.
ശരിക്കും അവരെങ്ങനെയാ അറിയുന്നത് ഇപ്പോൾ അത് അതെങ്ങനെയാ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടില്ല, അല്ലാതെ അറിഞ്ഞതാണ് ചാനലുകാർ ആണല്ലേ?
ഇല്ല, ഞാൻ എന്തിനാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത്?
അവർ റാൻഡമായിട്ട് അങ്ങനെ വന്ന് ചോദിച്ചതാണ് ശരിക്കും ഈ ചോദ്യം എന്നുള്ളത്. ഇനി
ഈ ഒരു മുഖം കണ്ടായിരുന്നു, വേണമെങ്കിൽ ഒരിക്കൽ കൂടി കാണണേ. അവരെങ്ങനെയാ അറിഞ്ഞത്? അതായത് ഈ വീട് ഈ പറഞ്ഞതുപോലെ ഇത്രയും ചോരുന്നുണ്ട് എന്ന് എങ്ങനെ അവരറിഞ്ഞു? ആർക്കെങ്കിലും അറിയാൻ പറ്റും അവരെ വീടിന് അവരെ ബെഡ്റൂമിനകത്ത് ചോരുന്നത് ഈ പറയുന്ന ഓൺലൈൻ മീഡിയ എങ്ങനെ അറിഞ്ഞു? അത് ചോദിക്കുമ്പോൾ സുനയുടെ ഈ പറയുന്ന എന്താണ് മുഖഭാവം പോകുന്ന കാണും, ചാൽമി നാറി. ആ മുഖത്തിൽ തന്നെ എങ്ങനെ എങ്ങനെ അവരറിഞ്ഞു? അവർ സ്വപ്നം കണ്ടു. അവര് രാത്രി രണാസുനയെ സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ രണാസുന വന്ന് ആ പറയുന്ന ഓൺലൈൻ മീഡിയ തന്നെ, ഡേയ് നീ അറിഞ്ഞാ എൻ്റെ വീട് ചോരുന്നുണ്ട്, എൻ്റെ ബെഡ്റൂം ചോരുന്നുണ്ട്, എൻ്റെ റൂം ചോരുന്നുണ്ട്. സ്വപ്നത്തിൽ വന്ന് രണാസുന പറഞ്ഞു കൊടുത്തു. അങ്ങനെ അവരറിഞ്ഞ്. രോഹനെ നീ എല്ലാം ഇങ്ങനെ ഒരുമാതിരി കോപ്പില വർത്തമാനം പറയില്ല, എല്ലാം അങ്ങനെ ഒന്നും പറയരുത്. സത്യം പറഞ്ഞാൽ എന്താണ് അവരറിഞ്ഞു. രണാസുന സ്വപ്നത്തിൽ പോയി പറഞ്ഞു കൊടുത്തു. ആഹാ, അങ്ങനെയൊന്നും നീ കളിക്കണ്ട. അടുത്ത്
അറിയില്ല ഇതിനെപ്പറ്റി പറയാൻ.
അറിയില്ല.
ഈ സർട്ടിഫിക്കറ്റും കാര്യം.
അത് കാരണം ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ കുറെ പപ്പയായിട്ടാണ് ഇവരെല്ലാം കോണ്ടാക്ട് ചെയ്യും, മെയിൻ കോൺട്രാക്ടറും അവരും ഒക്കെ ആയിട്ട്.
പപ്പയാണ് എല്ലാത്തിനും കാരണം.
എനിക്ക് അതിനെപ്പറ്റി അതുകൊണ്ടാണ് ഞാൻ ഇപ്പൊ അറിയാത്ത കാര്യം ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് നാളെ ഒരു ഇതാകരുത്. അറിയാന്ന് ഇപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു
അറിയാത്ത കാര്യങ്ങൾ നീ പറയാതിരിക്കുന്നത് നല്ലത്. നീ എല്ലാം പറഞ്ഞിട്ട് അവസാനം പറഞ്ഞ അറിയാത്ത കാര്യങ്ങളാണ്. നീ വായിന്ന് വീണിട്ട് എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ വളരെ സത്യസന്ധമായ, വളരെ നന്മയുള്ള, ആരെക്കുറിച്ചും മോശം ചിന്തിക്കാത്ത ഒരു വളരെ കുലീനയായ ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് എൻ്റെ വായി വരുന്നേക്ക് അങ്ങ് കോതയ്ക്ക് പാട്ട് പോലെ ഞാൻ പാറും. പക്ഷെ എനിക്കൊന്നും അറിയത്തില്ല, ഞാനൊന്നും അറിയാറുമില്ല, എൻ്റെ കയ്യിൽ പണവും ഇല്ല.
കിട്ടിയിട്ടില്ല, ഇതുവരെയായിട്ടും കിട്ടിയിട്ടില്ല. അത് കിട്ടിയാലേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ.
വീട് വെച്ച് തന്ന് ഇത്രയും ബഡ്ജറ്റിൽ വീട് വെച്ച് കഴിഞ്ഞു, അതിന്റെ സർട്ടിഫിക്കറ്റ് അല്ല, ആ സർട്ടിഫിക്കറ്റ് കിട്ടുന്നത് കുറച്ചൊരു ഡിലേ ആയെന്ന് പറഞ്ഞിട്ട് അതിനപ്പാടെ
അല്ല, ആ സർട്ടിഫിക്കറ്റ് അവരാ തരേണ്ടത്. ഇല്ല, അങ്ങനെയല്ല, തരില്ല എന്ന് പറഞ്ഞാലോ, ഡിലേ ആന്ന് പറഞ്ഞാൽ തരില്ല, അത് തരാൻ പറ്റത്തില്ല. അല്ലെ പപ്പയോടാണ് പറഞ്ഞത്, ഇടിച്ചു പൊളിക്കുമെന്നൊക്കെ പറഞ്ഞാലോ, അങ്ങനെയൊക്കെ പറഞ്ഞാലോ, എങ്ങനെ പറഞ്ഞാലോ?
വീട് തല്ലി പൊളിക്കുന്നവർ പറഞ്ഞു.
മനസ്സിലായോ? ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ ആ ബിൽഡറുമായിട്ടുള്ള ആ ദേഷ്യം, ആ ഒരു അഹങ്കാരം ഈ പറയുന്ന രണാസുനയ്ക്ക് നന്ദിയെന്ന് പറഞ്ഞില്ലേ കുറച്ചു മുമ്പ്, എനിക്ക് നന്ദിയുണ്ടെന്ന്, ആ നന്ദിയാണ് ഇപ്പൊ കാണിച്ചത്. ഇവിടെ ഏതെങ്കിലും ഒരു ബിൽഡർ ഒരു വീട് വെച്ച് കൊടുത്തിട്ട്, വീട് വെച്ച് കൊടുത്ത് അവരുടെ പേരിലേക്ക് പ്രമാണം ചെയ്തു കൊടുത്തിട്ട് ഞാൻ അവിടെ വന്ന് ഇടിച്ച് പൊളിക്കുമെന്ന് ആരെങ്കിലും വിവരമുള്ള ആരെങ്കിലും പറയൂടെ? ആരെങ്കിലും പറയൂ? നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്. ഇത്രയും പച്ച കള്ളം വിളിച്ച് പറയുമായിരിക്കും. എങ്ങനെ? അത് ഈ പറയുന്ന ഫിറോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവര് നിരന്തരം വിളിച്ചിട്ട് അത് പോയി ഇത് പോയി മറ്റത് പോയി മറിച്ചത് പോയി എന്നൊക്കെ പറഞ്ഞ് നിരന്തരം വിളിക്കുമ്പോൾ ഇവർ തലയെ കഴിച്ച് പറഞ്ഞു, നിങ്ങൾക്കതിനി ആ വീട് വേണ്ടെങ്കിൽ നമ്മൾ ഇടിച്ചു മാറ്റിത്തരാം എന്ന് പറഞ്ഞു ഒന്ന് ഫിറോസിനെ. അത് ആരുടെ പറയാത്തത്? അതെല്ലാവരും പറയും നിരന്തരം. ഞാനൊരു വീടും വെച്ചു കൊടുത്തിട്ട് ജീവിതകാലം മൊത്തം അതിന്റെ മെയിൻ്റെനൻസ് ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു സമാധാനം വേണ്ടേ? ഈ രണാസുനെ സ്വന്തം തന്തിയാനെ കൊണ്ട് വിളിപ്പിക്കും. തന്തിയാൻ ഡെയിലി ഇരുന്ന് അത് പോയി ഇത് പോയി തേങ്ങ ഇങ്ങനെ കൊണ്ട് ശല്യം. ലാസ്റ്റ് നിങ്ങൾക്ക് വീട് വേണ്ടേ നിങ്ങൾ പറ, നമ്മളൊരു വീട് വെച്ചൊരു അബദ്ധം ചെയ്തു പോയി, നിങ്ങൾക്ക് ഇനി ആ വീട് വേണ്ടെങ്കിൽ നിങ്ങൾ പറ, ഞാൻ ഇടിച്ച് ബുൾഡോസർ കൊണ്ട് ഇടിച്ച് മാറ്റിത്തരാം എന്ന് പറഞ്ഞിട്ടുണ്ടാവും. സ്വാഭാവികം. അല്ലാതെ പുള്ളിക്ക് അവിടെ വന്ന് ഇടിക്കാനുള്ള ഒരു അധികാരം പുള്ളിക്കില്ല. പുള്ളി എഴുതി തന്നു കഴിഞ്ഞു.
അത് പപ്പയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
പറഞ്ഞോ? അല്ല, അങ്ങനെ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ പറയാതെ ആളിങ്ങനെ ബുൾഡോസർ വെച്ച് കളയുമെന്ന് പറഞ്ഞതോ?
എന്തോ എന്താ അവർ വീട് തല്ലി പൊളിക്കുന്നു?
അതെന്താ നിങ്ങൾ അതൊന്നും അതാ ഞാൻ പറയുന്നത്, ഒരു വശം മാത്രം
ആര് പറഞ്ഞത്? ഞാൻ അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അത് ആരാണ് പറഞ്ഞത്?
ഫിറോസക്ക പറഞ്ഞെന്നാണ് ഒരാൾ ഞാൻ എൻ്റെ പപ്പയോട് പറഞ്ഞത്. ഒരാളെന്ന് പറഞ്ഞാൽ പപ്പ അത് പബ്ലിക്കായിട്ട് പറയും, കുറച്ച് കഴിയുമ്പോൾ പറയും. പക്ഷെ അങ്ങനെയാണെങ്കിൽ
നിങ്ങൾ ഒരു വശം മാത്രമേ കേൾക്കുന്നുള്ളൂ എന്ന് അവിടെ ഇട്ടൊരു ഗോളടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോഴാണ് ഈ പറയുന്ന നമ്മുടെ റോഹൻ പറയുന്നത്, നിങ്ങൾ പറഞ്ഞാലേ നമുക്കറിയാം, നിങ്ങൾ പറ. അപ്പോൾ ആര് ഫിറോസ് പറഞ്ഞോ? ഇങ്ങനെ ആലോചിക്കുകയാണ്. ഫിറോസ് പറഞ്ഞില്ല, ഫിറോസ് വേറെ ആരുടെ പറഞ്ഞു, മറ്റാൾ വേറെ ആരുടെ പറഞ്ഞു, അങ്ങനെ പപ്പ അറിഞ്ഞു ഞാൻ അറിഞ്ഞു എന്നാണ് പറയുന്നത്. ശരി.
ആ വീടെല്ലാം ഞങ്ങൾ ഇടിച്ച് നിരത്തുമെന്ന് പറഞ്ഞു. അതൊന്നും അപ്പൊ നമ്മളെ പറയുന്ന മാത്രം നിങ്ങൾ ഒരു സൈഡ് മാത്രം കേട്ടോണ്ടിരിക്കരുത്.
അതെന്തിന്റെ പേരിൽ ആരാണ് പറയുന്നത്?
എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഡീറ്റെയിൽ അറിയില്ല. ആളത് പറയും, എന്റെ പപ്പ
പാവം രണാസിനേക്ക് ഒരു ഡീറ്റെയിൽ ഉണ്ട്. എൻ്റെ പപ്പ ഒരു കപ്പയുണ്ടല്ലോ, ആ കപ്പയാണ് ഇതെല്ലാത്തിനും കാരണം.
അത് പുറത്ത് പറയും.
അല്ല, പപ്പൂടാണോ ഫിറോസ്ക്ക് പറഞ്ഞെന്ന് പറയണേ?
ഫിറോസിക്ക പറഞ്ഞെന്ന് വേറൊരാളാണ് പപ്പയോട് പറഞ്ഞത്. പപ്പ അത് പറയും, പറയാതിരിക്കുന്നത്. കാരണം ഇത്രയും പറഞ്ഞ ഇനി നമുക്ക് പറയാലോ, പറയാലോ.
അപ്പൊ എന്തുകൊണ്ടാണ് ശരിക്കും അത് തുറന്നു പറയാത്തത്? അപ്പൊ എന്തുകൊണ്ടാണ്?
ആ പുള്ളി പറയും പപ്പ എനിക്കത് ഡീറ്റെയിൽ അറിയില്ല റോഹൻ, സത്യം സത്യം.
ഇല്ല, ചോദിച്ചില്ലേ ഇപ്പൊ ഇത്രയും ഗൗരവമായിട്ടുള്ള ഒരു വിഷയം എന്നുള്ള രീതിയിലേക്ക് വീട് എന്തെങ്കിലും പൊളിക്കുന്നു?
കാരണം ഇങ്ങനെയാണെങ്കിൽ ഇടിച്ചു പൊളിക്കും എന്നൊക്കെ പപ്പാട് പറഞ്ഞെന്നാണ് പറഞ്ഞത്.
ഫിറോസ്ക്ക് സംസാരിച്ചു.
അത് ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ഇങ്ങനെയാണെങ്കിൽ ഞാനത് ഇടിച്ച് പൊളിക്കുമെന്നല്ല, ഇടിച്ച് പൊളിച്ചേക്കാം എന്നായിരിക്കും പറഞ്ഞത്. ഇടിച്ച് പൊളിക്കാൻ അങ്ങേർക്ക് അവിടെ ഒരു അധികാരമില്ലെന്നേ. നിങ്ങൾ ഇങ്ങനെ കംപ്ലൈന്റ് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ എന്ത് ചെയ്യും, ഞാൻ വന്നത് പൊളിച്ച് മാറ്റിത്തരാം, തീർന്നല്ലേ, നിങ്ങൾ കംപ്ലൈന്റ് തീർന്നല്ലോ, നമ്മളൊരു വീട് നിങ്ങൾക്ക് പിന്നെ വെച്ച് തന്നു, നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ കാരണം നിങ്ങൾക്ക് വേണ്ടെങ്കിൽ പറഞ്ഞാൽ ഇടിച്ച് പൊളിച്ച് തരാം, ഇത് പറഞ്ഞിട്ടുണ്ടാവും. അതിനെയാണ് ഇവിടെ വളച്ചൊടിച്ചുകൊണ്ട് പുള്ളി ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ചു മാറ്റും എന്ന് പറഞ്ഞു എന്ന് പറയുന്നത്. അതുമല്ല, ഇവർ പറയുന്നുണ്ട് ഈ പറയുന്ന വർക്ക് ഏരിയ നമ്മളിങ്ങനെ ചോദിച്ചില്ലെന്ന് പറയുന്നത്. ഞാൻ വർക്ക് ഏരിയ വെച്ച് തരണമെന്ന് ചോദിച്ചു, നമ്മൾ വെച്ചോട്ടെ, നമ്മൾ വെക്കും, നിങ്ങൾ വെക്കണമെങ്കിൽ എന്തിനാ അവരെ വിളിച്ച് ചോദിക്കണം, നിങ്ങൾക്ക് വെച്ചാൽ പോരെ. അപ്പൊ അതിന്റെ റെക്കോർഡ് ആരെയുണ്ട്, ഫിറോസിക്കയിലുണ്ട്. ഈ പറഞ്ഞതൊക്കെ ലാസ്റ്റ് വിഴുങ്ങേണ്ടി വരും. ഇതാണ് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ രണാസുന എന്ന് പറഞ്ഞാൽ, ഇത്രയേ ഉള്ളൂ. ആ ഇന്നത്തെ ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവും അവരുടെ അഹങ്കാരവും ആ പറയുന്ന ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കൽ സഹായിച്ച് 10-25 ലക്ഷം രൂപ കൊടുത്ത ഒരു വീട് വെച്ചു കൊടുത്ത ആ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയോടുള്ള വൈരാഗ്യം. നന്ദിയുണ്ടെന്നാ പറഞ്ഞത്. എനിക്ക് എല്ലാവരുടെ ഒരു മുട്ടായി വാങ്ങി തിന്നാൽ എനിക്ക് നന്ദിയുണ്ട്. പക്ഷേ ഈ വാക്കുകളിൽ ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയോടുള്ള വൈരാഗ്യം വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. അതുമല്ല, ഈ പറയുന്ന ഫിറോസിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം ഈ ഒരു യൂട്യൂബേഴ്സിനെ കൊണ്ട് ഈ ഒരു ക്വസ്റ്റ്യൻ ഇവിടെയൊക്കെ ചോർച്ചയുണ്ട് എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യനും എന്താണ് ചോദിപ്പിച്ചതും ഈ പറയുന്ന രണാസുന തന്നെയാണ്. നന്നായിരിക്കട്ടെ, നന്നായിരിക്കട്ടെ. ആയുഷ്മാൻ ഭവ. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.